എൻ പ്രയാണകാലം നാലു വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. ഞാൻ പറന്നു വേഗം പ്രിയനോടു ചേരും, വിൺമഹിമ പ്രാപിച്ചെന്നും വിശ്രമിച്ചിടും, എന്നും വിശ്രമിച്ചിടും.
ഉൽപ്പത്തി 47:9. എന്റെ പരദേശ പ്രയാണത്തിന്റെ കാലം 130 സംവത്സരമായിരിക്കുന്നു. എന്റെ ആയുഷ്കാലം ചുരുക്കവും കഷ്ടമുള്ളതുമത്രേ. പ്രായം എത്രയായി എന്ന ഫറവോന്റെ ചോദ്യത്തിനുള്ള യാക്കോബിന്റെ മറുപടിയാണിത്. അന്യദേശത്തെ ഒരു അഭയാർത്ഥി മാത്രമായിട്ടാണ് തന്റെ ജീവിതത്തെ അദ്ദേഹം കരുതിയത്. തന്റെ ആയുഷ്കാലത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചതോ കഷ്ടത നിറഞ്ഞ കാലമെന്നും. അത് ശരിയുമാണ്. പിതാവിനെ വഞ്ചിച്ച് നാടുവിട്ട നാൾ മുതൽ മരണഭീതി, ഏതു നിമിഷവും ഏശാവ് തന്നെ കൊന്നുകളയുമെന്ന ഭയം, അടിമയ്ക്ക് തുല്യമായ ഭാര്യ വീട്ടിലെ ജോലി, മഞ്ഞും മഴയും വെയിലുമേറ്റ് മരുഭൂമിയിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ, അമ്മായിയപ്പന്റെ കബളിപ്പിക്കൽ, ഏക മകളും പുത്രന്മാരും വരുത്തിയ അപമാനം, പ്രിയപ്പെട്ടവളുടെ അകാല മരണം. പ്രിയമുള്ളവരെ, കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വരുമ്പോൾ അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ജീവിതത്തെ ശരിയായി വിവേചിക്കുവാൻ കൃപ നൽകണമേ. കഷ്ടതകളുടെ കാരണങ്ങൾ മനസ്സിലാക്കി തിരുത്തി ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.